കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലെ പതിനായിരക്കണക്കിന് കാണികളെ സാക്ഷിയാക്കി അദ്ദേഹം ബൂട്ടഴിക്കുമ്പോൾ രാജ്യാന്തര ഫുട്ബോളിന്റെ മൈതാനം വിട്ടൊഴിയുന്നത് രണ്ട് പതിറ്റാണ്ട് കാലം ഇന്ത്യൻ ഫുട്ബോളിനെ തന്റെ ചുമലിലേറ്റിയ ഇതിഹാസ താരമാണ് സുനിൽ ഛേത്രി. ഒരു മുഖ്യധാര ഫുട്ബോൾ രാഷ്ട്രമല്ലാതിരുന്നിട്ട് കൂടി രാജ്യാന്തര ഫുട്ബോളിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിന് വേണ്ടി സ്വന്തമാക്കിയ റെക്കോർഡുകൾ മാത്രം മതി സുനിൽ ഛേത്രി എന്ന പ്ലെയറിന്റെ ഐതിഹാസികതയ്ക്ക്. പത്തൊൻപത് വർഷങ്ങൾ, നൂറ്റി അൻപത്തിയൊന്ന് രാജ്യാന്തര മത്സരങ്ങൾ, അതിൽ നിന്നും തൊണ്ണൂറ്റിനാല് ഗോളുകൾ. ഗോൾ വേട്ടയിൽ ഇപ്പോൾ കളിക്കളത്തിലുള്ളവരിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും പിന്നിൽ മൂന്നാമൻ കഴിഞ്ഞ ദിവസം വരെ. എക്കാലത്തെയും വലിയ ഗോൾ വേട്ടക്കാരിൽ നാലാമൻ. അന്താരാഷ്ട്ര ഫുട്ബോൾ ഫെഡറേഷൻ ഫിഫ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ ഫുട്ബോളിലെ വൻമരം എന്നാണ്. എക്കാലത്തെയും തലമുറകളെ പ്രചോദിപ്പിച്ച താരമെന്ന്. എല്ലാവർക്കും പകരക്കാർ വന്നേക്കാം, മറഡോണയ്ക്ക് മെസ്സിയും സച്ചിന് കോഹ്ലിയും എന്ന പോലെ. എന്നാൽ ഛേത്രിക്ക് പകരക്കാരനെ കണ്ടെത്താൻ ഇന്ത്യൻ ഫുട്ബോൾ എത്ര കാലം കാത്തിരിക്കണം? അതായിരുന്നു സുനിൽ ഛേത്രി. രാജ്യാന്തര ഫുട്ബോളിൽ നിന്നും വിരമിച്ചെങ്കിലും I S എല്ലിൽ ബാംഗ്ലൂർ എഫ് സിക്ക് വേണ്ടി സുനിൽ ഛേത്രി ബൂട്ടണിയും കളത്തിലിറങ്ങും.
ninety point eight Dilse F M.